ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഏഞ്ചൽ ലവറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കുട്ടിപ്പാട്ടാണ്. ഇത് നമ്മുടെ നാടൻ പാട്ടൊക്കെ പാടുന്ന നമ്മുടെ സ്വന്തം അനിയൻ ചടയൻ കുഞ്ഞുകാളി. നല്ലൊരു ഗായകനാണ്, നല്ലൊരു ആക്ടറാണ്. അപ്പോൾ നമുക്ക് പാട്ട് കേൾക്കാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് പാട്ട് കേൾക്കാം.
പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ കാണും കണ്ണിനഴകുള്ളോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ എന്റെ ചെമ്പകപ്പൂമലരേ. തക്കാളി ചോപ്പുള്ള പൂങ്കാവിലോരത്ത് നാണത്തിൻ നുണക്കുഴിയോ, തക്കാളി ചോപ്പുള്ള പൂങ്കാവിലോരത്ത് നാണത്തിൻ നുണക്കുഴിയോ, പുന്നാരപ്പാട്ടു ഞാൻ പാടിയാലേ പുഞ്ചിരി തൂകുന്നോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ എന്റെ ചെമ്പകപ്പൂമലരേ.
അപ്പൊ നമുക്ക് അടുത്ത പാട്ടിലേക്ക് പോകാം. കൊട്ടിക്കോട്ടാ. മൗനം സ്വരമായി എൻ പൊൻവീണയിൽ, സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ, ഉണരും സ്മൃതിയലയിൽ ആരോ സാന്ത്വനമായി മുരളികയൂതി ദൂരെ. ആ സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ, മലരായി എൻ ശ്രീരേഖയിൽ, അറിയാതെ എൻ തെളിവേനലിൽ കുളിർമാരിയായി പെയ്തു നീ, അറിയാതെ എൻ തെളിവേനലിൽ.
വേനലിൽ കുളിർമാരിയായി പെയ്തു നീ. നീരവരാവിൽ ശ്രുതി ചേർന്ന വിണ്ണിൽ മധുരവമായി നിൻ ലയമഞ്ജരി. ആ മൗനം സ്വരമായി എൻ പൊൻവീണയിൽ, സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ. കട്ട് ചെയ്തോ? നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ ഒക്കെ ഗുരുനാഥൻ ജിതേഷ് കക്കടിപ്പുറം അങ്ങേര് പാടിയ ഒരു പാട്ടാണ് നമ്മൾ അടുത്തതായി നിങ്ങൾക്ക് വേണ്ടി പാടാൻ പോകുന്നത്. നിങ്ങൾ കേട്ട എല്ലാവർക്കും ഒരുപാട് പരിചയമുള്ളൊരു പാട്ടാണിത്. ഒത്തിരി നല്ലൊരു പാട്ടാണ്. ആ പാട്ട് നമുക്ക് കേൾക്കാം.
പാലോ പാലോ നല്ല നടപ്പാലം, അപ്പന്റെ കൈയും പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിന്റെ തുണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എന്തമ്മ വിളിക്കണോരൊച്ച പോലെ, എന്തമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറില്ലേ, അപ്പൻ തന്നല്ലേ പറയാറില്ലേ. പാലോ പാലോ നല്ല നടപ്പാലം, അപ്പന്റെ കൈയും പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിന്റെ തുണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, ആയ കഥ കേട്ട് കരയരുതേ പൊന്നോ, ആയ കഥ ഞാൻ ചൊല്ലിത്തരാ. ആയ കഥ കേട്ട് കരയരുതേ പൊന്നോ, ആയ കഥ ഞാൻ ചൊല്ലിത്തരാ. അന്നൊരു വറുതി മാസം കള്ളക്കാറക്കിടകം തിന്നാനും കുടിക്കാനില്ല. നീ അന്നു നീന്തി നടക്കണ പ്രായം അടിവെച്ചു വീണ് കരയണ നേരം.
വറുതിക്ക് തീർപ്പ് ചലിപ്പിച്ചമ്പ ഉണ്ണീടമ്മനെ കരുണീർത്ത, ഉണ്ണീടമ്മനെ കരുണീർത്ത. പാലോ പാലോ നല്ല നടപ്പാലം, അപ്പന്റെ കൈയും പിടിച്ച് നടക്കണ നേരോ ആയോരു പാലത്തിന്റെ തുണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്. എന്തിനാണമ്മേനെ കരുനീറുപ്പി പകരത്തിനപ്പനെന്ത് പോവാഞ്ഞത്? എന്തിനാണമ്മേനെ കരുനിറുത്തി പകരത്തിനപ്പനെന്ത് പോവാഞ്ഞത്? മാറത്തുനിന്നടപ്പെടുത്ത് എന്തിനാണമ്മ വാഞ്ഞത്? എന്തിനാണമ്മ കരുവായത്? പാലോ പാലോ നല്ല നടപ്പാലം, അപ്പന്റെ കൈയും പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിന്റെ തുണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്. പെണ്ണിന്റെ ചോര വീണാലത്രേ പാലത്തിൻ തൂണ് ഓർക്കുള്ളോന്ന്, പെണ്ണിന്റെ ചോര വീണാലത്രേ പാലത്തിൻ തൂണ് ഓർക്കുള്ളോന്ന്. തമ്പ്രാന്റെ വാക്കിന് എതിർവാക്കില്ല, എന്റെ കീടാത്തോളിയും കൊണ്ടും പോയി അന്റമ്മ മണ്ണോടെ മണ്ണുമായി, അന്റമ്മ മണ്ണോടെ മണ്ണുമായി. ഏ
അപ്പോൾ നമ്മുടെ ചടയൻ കുഞ്ഞുകാളി വിഷ്ണു എന്നാണ് പേര്.
ചടയൻ കുഞ്ഞുകാളി.
കോക്കൂര് എന്റെ കാരണവരുടെ മകനാണ്.
ഒത്തിരി കഴിവുള്ളൊരു കലാകാരനാണ്. അപ്പോൾ അവൻ്റെ ഈ നാടൻ പാട്ട് കേട്ടപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇവനെ ഇങ്ങനെ ചേർത്ത് പിടിക്കണം എല്ലാവരും. ഈ ഒരു വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം. അപ്പോൾ ഇനിയും വേറൊരു വീഡിയോയിൽ ഇതുപോലെ ഒരു കൊട്ടും പാട്ടായിട്ട് നമ്മൾ വീണ്ടും നിങ്ങളുടെ മുന്നിലുണ്ടാവും.
അതെ, കൊട്ടും പാട്ടായിട്ട് ഉണ്ടാവും. ഏഞ്ചൽ.
ഏഞ്ചൽ ലവറിൻ്റെ വീഡിയോയിലുണ്ടാവും.
അതെ.
അപ്പോൾ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, വിഷ്ണുവിനെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, വണക്കം.